കുറച്ച് മത്തി വാങ്ങിയിട്ട്, ഒരു 5, 6, 7 മത്തി വാങ്ങിയിട്ട് നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് വാഷ് ചെയ്യുക. നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഓട്ടക്കൊട്ട അതിലിടുക. വെള്ളമൊക്കെ ഒന്ന് ഊറിപ്പോട്ടെ, അത് നല്ലതാണ്. അല്ലെങ്കിൽ മസാലയിൽ വെള്ളം കൂടും. എന്നിട്ട് ഊറിയ മീനിനെ വേറൊരു പാത്രത്തിലേക്ക് ഇടുക. കുറച്ച് വലുപ്പം ഉണ്ടായിക്കോട്ടെ കേട്ടോ, ഒരു 2-3 ലിറ്ററിൻ്റെ ഇതായിക്കോട്ടെ. അതിൽ കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി കാശ്മീരി, അതിനുശേഷം കുറച്ച് ഹോട്ട് ചില്ലി. ഹോട്ട് ചില്ലി കുറച്ച് അധികം ഇടാം, എരിവുണ്ടായിക്കോട്ടെ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇതാ ഇത്ര സാധനം മതി ശരിക്ക് മീൻ മസാലയിലോട്ട്. എന്നിട്ടാണ് ഇനിയാണ് സൂത്രം. ഒരു അടപ്പെടുക്കുക, ആ പാത്രം അങ്ങോട്ട് മൂടി വെക്കുക. എന്നിട്ട് ഇങ്ങ് എടുത്തിട്ട് ഇതാ ഒരു അറഞ്ചം പറഞ്ഞ രണ്ട് ഇളക്കൽ. അതാ മസാല കൈ നനയാതെ കൈ എരിയാതെ മസാല റെഡിയായി. Very simple. മത്തീനെ തൊടാനുള്ള മടി തന്നെ മണമാണ്. പിന്നെ അതാ എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് ആദ്യം ഒരു മൂന്നല്ലി കറിവേപ്പില ഇട്ട് അങ്ങോട്ട് ഒന്ന് സെറ്റാക്കുക. കറിവേപ്പിലേനെ മൂന്ന് സൈഡിൽ തന്നെ മാറ്റി വെച്ചിട്ട് ആവശ്യത്തിന് മത്തി എടുത്തിട്ട് തിളക്കുന്ന എണ്ണയ്ക്ക് ജസ്റ്റ് അങ്ങോട്ട് വെക്കൂ. വെച്ചിട്ട് കുറച്ച് നേരം, നല്ല ഫ്ലെയിമാണെങ്കിൽ തീ ഒന്ന് കുറച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മറിച്ചിട്ട് തിരിച്ചിട്ട് സംഭവം ഇതുപോലെ നല്ല മുരിഞ്ഞ് സെറ്റായി വന്നു. അത്ര പണിയുള്ളൂ. 2 മിനിറ്റ്. വീഡിയോൻ്റെ ടൈം എത്രയാണ്? 1.5 മിനിറ്റ്. ഇതാ അത്ര തന്നെ ഉള്ളൂ ഒരു മത്തി പൊരിക്കാൻ.